Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസാണ് ചെയ്യാറ്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്ന പുസ്തകം ഒരു ആത്മകഥയാണ്, ഷക്കീലയുടെ ആത്മകഥയാണ്. ഞാൻ കുറേ കഥയും നോവലൊക്കെ വായിക്കുന്നതിൻ്റെ ഇടയിലൊരു ചേഞ്ചിനായിട്ട് ആ വായനയുടെ ഒരു കണ്ടിന്യൂറ്റി, ഒരു എന്താ പറയുക, ഒരു ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ ടൈപ്പ് പുസ്തകങ്ങളൊക്കെ വായിക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് ഈ സിനിമാ താരങ്ങളുടെയൊക്കെ ചില പുസ്തകങ്ങളുണ്ടാവുമല്ലോ, ചിലപ്പോൾ ഭയങ്കര ഡീപ്പ് റീഡിങ്ങിന് സ്കോപ്പൊന്നും ഇല്ലാത്ത പുസ്തകങ്ങളായിരിക്കും. അങ്ങനെ ചില പുസ്തകങ്ങളിപ്പം ഞാൻ ഇടയ്ക്ക് മഞ്ഞക്കണ്ണട മമ്മൂട്ടിയുടെ Book Review ചെയ്തിട്ടുണ്ട്, ചമയങ്ങൾ, അങ്ങനെ ആ ഒരു ശ്രേണിയിലൊക്കെ വരുന്ന കുറച്ച് പുസ്തകങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ഷെൽഫിൽ ലൈബ്രറിയിൽ കണ്ടൊരു ബുക്കാണ് Shakilayude Athmakatha. ഞാൻ വിചാരിച്ച പോലെയല്ല, ഇത് അത്യാവശ്യം വായിക്കാനുള്ളൊരു പുസ്തകമായിരുന്നു. പുസ്തകത്തിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് പറയാനാണെങ്കിൽ ഒലീവ് ബുക്സാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. MRP 220 രൂപയാണ്. 242 പേജാണുള്ളത്. പുസ്തകത്തിൻ്റെ കവർ പേജിൽ ഷക്കീലയുടെ ഒരു ഫോട്ടോയും അതിന് താഴെ എഴുതിയിരിക്കുന്നത് എനിക്ക് കുറ്റബോധമില്ല പക്ഷേ ദുഃഖമുണ്ട് എന്നാണ്. അപ്പോൾ ഷക്കീലയുടെ ഒരു ആത്മകഥ അല്ലെങ്കിൽ ഷക്കീലയുടെ പുസ്തകം എന്ന് പറയുമ്പോൾ സാധാരണ ആളുകൾ വിചാരിക്കാൻ സാധ്യതയുള്ളൊരു സാധനമല്ലേ, എന്തായിരിക്കും ഷക്കീലയുടെ ജീവിതത്തെക്കുറിച്ച് ഇപ്പോൾ എഴുതാനെന്നൊക്കെ. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഇത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവരോട് തോന്നുന്ന ഫീലിങ് എന്താ പറയുക, ഒരു പാവം സ്ത്രീ എന്ന് നമുക്ക് തോന്നും. ഒരു പാവം സ്ത്രീ, ഒരു ജീവിച്ചിട്ട് അവർക്ക് ജീവിതത്തിൽ നിന്നുണ്ടാക്കിയ കാര്യങ്ങളൊന്നും, പൈസയാകട്ടെ അല്ലെങ്കിൽ അവരൊരു ഗുഡ് will ഉണ്ടാക്കിയില്ല, അല്ലെങ്കിൽ ഉണ്ടാക്കിയ പൈസയൊന്നും അവർക്ക് സേവ് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ അവർ ഒരുപാട് പേര് പറ്റിച്ചിട്ടുണ്ട്. അവർ ആ സിനിമയുടെ ആ ഉള്ളിലുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് അതിനകത്ത്. നല്ലൊരു പുസ്തകമായിരുന്നു കേട്ടോ, നല്ലൊരു വായനയായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിലും നല്ല വായനയായിരുന്നു വേണമെങ്കിൽ പറയാം. ഞാൻ അത്രയൊന്നും സാധാരണ സിനിമാക്കാരുടെ പുസ്തകങ്ങളിൽ അങ്ങനെ വലിയ റീഡിങ്ങിന് സ്കോപ്പൊന്നും എനിക്ക് കിട്ടാറില്ല. ഞാൻ ചുമ്മാ വായിക്കുക, ഈസി റീഡ്, വെറുതെ വായിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഇത് വായിച്ചു കഴിയുമ്പോൾ നമുക്ക് ഇവരോട് നമുക്കൊരു ബഹുമാനമൊക്കെ തോന്നും. ഇവരോട് അല്ലെങ്കിൽ ബഹുമാനം ഇല്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഒരു പാവം തോന്നും. പാവം സ്ത്രീ ഒരു കുറച്ചും കൂടി നന്നായിട്ടൊക്കെ ജീവിക്കാൻ ഡിസർവ് ചെയ്തിരുന്നു എന്നൊക്കെ തോന്നും. പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് പോവുകയാണെങ്കിൽ ഒരു 10-12ഓളം അതിലധികം ഓരോ ചാപ്റ്റേഴ്സായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഓരോരോ ചാപ്റ്ററും വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റീഡാണ്. കോടമ്പാക്കത്തെ വീടും ചെന്നൈ നഗരവും. കോടമ്പാക്കം ഈ സിനിമ പ്രേമികൾക്ക് വളരെ പരിചിതമായിട്ടുള്ളൊരു സ്ഥലമായിരിക്കും. സാധാരണ നമ്മൾ സിനിമയിൽ കണ്ടു തന്നെ നമുക്ക് പരിചിതമായ കോടമ്പാക്കത്തിൻ്റെ ഒരു വേറെ സൈഡാണ് Shakila എഴുതിയിരിക്കുന്നത്. കോടമ്പാക്കത്തിൻ്റെ ഒരു വേറെ കളറ്, അവിടെ വന്ന് കഷ്ടപ്പെടുന്ന ആൾക്കാർ, അവിടെ ജനിച്ചു വളർന്ന ഒരു മനുഷ്യനെന്ന നിലയിൽ സിനിമയെ ഷക്കീലയുടെ ചൈൽഡ്ഹുഡിൽ അവരെങ്ങനെ കണ്ടു എന്ന്. അപ്പോൾ അവർ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ സിനിമയിൽ വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും ചെറിയ പ്രായത്തിലൊരാൾ സിനിമയിൽ വരുമ്പോൾ അവരുടെ സിനിമയിൽ നിന്നുള്ള റവന്യൂവിന് അതിനെക്കുറിച്ചൊക്കെയുള്ള ഡിസിഷൻ എടുക്കാനൊന്നും അവരെല്ലാം അതെല്ലാം പേരൻസിനെ ഏൽപ്പിച്ചിരുന്നു. അപ്പം അതിനകത്ത് അവർക്ക് വന്ന പ്രശ്നങ്ങളും ഭാവിയിൽ ഈ പൈസയൊന്നും അവർക്ക് കിട്ടാതെ പോയതും അങ്ങനെ ഒത്തിരി പെയിൻഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ അവർ എഴുതിയിട്ടുണ്ട്. കാരണം അവർ, എനിക്ക് മനസ്സിലായത് ഈ പുസ്തകം എഴുതുമ്പോൾ അവർക്ക് എന്തോ 34-35 വയസ്സേ ഉള്ളൂ. അപ്പം അതിനോടകം തന്നെ അവരവരുടെ സിനിമാ കരിയർ ഏകദേശം വൈൻഡപ്പ് ചെയ്തിരുന്നു. അപ്പം ആ സമയത്തിനുള്ളിൽ പോലും അവരുണ്ടാക്കിയ പൈസയൊന്നും അവർക്ക് ഉപയോഗിക്കാൻ പറ്റാതെ പോയി. അവരുടെ ബന്ധുക്കളും അവരുടെ എല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ അവസാനം അവരൊരു എന്താ പറയുക, ഒരു സെക്സ് നായികയായിട്ട് മാത്രം അറിയപ്പെടുന്ന രീതിയിൽ അവരെ പൊതുസ്ഥലങ്ങളിൽ ഫാമിലി കൂടെ കൂട്ടില്ല, അങ്ങനെ ഭയങ്കര അവഗണിക്കപ്പെട്ട് അവർ മദ്യപാനിയായി, അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ തുറന്ന് എഴുതിയിട്ടുണ്ട്. ഒന്നും കവർ ചെയ്ത് വെച്ച പോലെ എനിക്ക് തോന്നിയിട്ടില്ല. അവർക്കൊരു നല്ല ഫാമിലി ലൈഫ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് കിട്ടിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കുറേയധികം വിഷമത്തോടെയൊക്കെ എഴുതിയിട്ടുണ്ട് ഈ പുസ്തകത്തിൽ. കുളിരി പോലെ കിന്നാരത്തുമ്പികൾ എന്ന് പറഞ്ഞിട്ട് കിന്നാരത്തുമ്പികൾ സിനിമയെക്കുറിച്ചും ആ സമയത്ത് എല്ലാവരുടെ മെമ്മറീസൊക്കെ എഴുതിയിട്ടുണ്ട്. കുട്ടിക്കാലത്ത് അവർക്ക് ഈവൻ ടീച്ചേഴ്സിൻ്റെ അടുത്തുനിന്ന് തന്നെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ള, അതായത് ഇവർ എല്ലാ പ്രായത്തിലും പ്രായത്തിനേക്കാളും വലിപ്പമുള്ള, ശാരീരികമായിട്ട് വലിപ്പമുള്ള ഒരു സ്ത്രീയായിരുന്നു എന്നാണ് ഇവർ തന്നെ എഴുതിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവരുടെ അധ്യാപകരിൽ പലരും ഇവരോട് മോശമായി പെരുമാറിയിരുന്നു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി എന്തുമാത്രം സീരിയസ് ആയിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാവുന്ന കാര്യമാണ് ഇതൊക്കെയെന്ന്. അപ്പോൾ അന്നത്തെ കാലത്ത് അവർക്കങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാനോ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടാനുള്ള സ്പേസുകളൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ അമ്മ തന്നെയാണ് അവരെ ഒരു മനുഷ്യൻ്റെ അടുത്തേക്ക് ഈ പറയുന്ന പോലെ ശരീരം വിൽക്കാൻ വേണ്ടി പറഞ്ഞു വിടുന്നതെന്നുള്ള ഒരു സാധനമൊക്കെ എഴുതിയിട്ടുണ്ട്. ഭയങ്കര ഇതാണ് വായിക്കാൻ. ആൻഡ് Shakila എവിടെയും ഷക്കീലയുടെ പാരൻസിനെ ഒന്നും ഭയങ്കര അടിപൊളിയാണ് അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല കേട്ടോ. അച്ഛനെക്കുറിച്ച് അങ്ങനെ മോശമൊന്നും എഴുതി കണ്ടിട്ടില്ല. പക്ഷേ അമ്മയെക്കുറിച്ച് എഴുതിയതിനകത്തിൽ ഇവർക്ക് വളരെ എൻ്റെ അമ്മ ഒരു സ്ത്രീ ആയിരുന്നോ എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ തന്നെയുണ്ട്. അമ്മയോട് അവർക്കങ്ങനെ എന്തുകൊണ്ട് അമ്മ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഷക്കീലയെ തിരഞ്ഞെടുത്തു എന്നൊക്കെയാണ് Shakila ചോദിക്കുന്നത്. നമുക്കത് വായിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ തന്നെ കഷ്ടം തോന്നും. കാരണം അവരുടെ ചൈൽഡ്ഹുഡ് ഭയങ്കര കഷ്ടപ്പെട്ട ഒരു ചൈൽഡ്ഹുഡായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് ദാരിദ്ര്യം, പട്ടിണി അങ്ങനെയല്ല, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, ഒരു കുടുംബം മൊത്തവും നോടിക്കാനുള്ള ഉത്തരവാദിത്തങ്ങൾ മൊത്തം ഇവരുടെ തലയിൽ വെച്ചു കൊടുത്ത പോലത്തെ ഒരു ചൈൽഡ്ഹുഡ്. അങ്ങനെ കുറേ അധികം ചാപ്റ്റേഴ്സാണ്. ഒന്ന് രണ്ട് പേര് വായിക്കാം, അപ്പോൾ ഏകദേശം ഐഡിയ കിട്ടും. ഡാൻസ് ബാറുകളും എൻ്റെ ശരീരവും, എൻ്റെ ഇളം ശരീരത്തെ കൊതിച്ച അധ്യാപകർ, പുരുഷന്മാരോടൊപ്പം സ്ത്രീകളോടൊപ്പം എൻ്റെ മദ്യപാന ദിനങ്ങൾ. അവരതൊക്കെ വളരെ ഓപ്പണായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. നിയോഗം പോലെ അഭിനയ വഴി, ഒരു വസന്തമായി ഒഴുകിയ സിൽക്കസ്മിത. സിൽക്കസ്മിത ഇവരെ തല്ലിയ ഒരു സാധനമൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചും സിൽക്കസ്മിതയോടുള്ള അവരുടെ ഫീലിങ്സും. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഇത് വായിച്ചിടത്തോളം ഇത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു പുസ്തകമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇടനിലക്കാരും പിമ്പുകളും ഇല്ലാതെ എൻ്റെ കന്യകാത്വവും ആദ്യ പുരുഷനും, വീഞ്ഞു പോലെ പ്രണയിക്കുക, ചില ഇഷ്ടങ്ങളും കുതിരസവാരിയും, വണ്ടിച്ചെക്കുകൾ, ഒരുപാട് പേര് ഇവരെ പൈസ കൊടുക്കാതെ പറ്റിച്ചിട്ടുണ്ടെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കിടപ്പറ രംഗങ്ങൾ, ഇതൊക്കെ എന്താ പറയുക അഭിനയമായിരുന്നു എന്നും. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരു ഫുൾ പോൺ വീഡിയോ ഒക്കെ ചെയ്യുന്ന സണ്ണി ലിയോൺ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് ഒരു റെസ്പെക്റ്റ് ഉണ്ടല്ലോ. ആ റെസ്പെക്റ്റ് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ പോലും Shakila ഒന്നും അത്രയും ഒന്നും എക്സ്പോസ് ചെയ്തിട്ടില്ലെങ്കിലും സെക്സ് നടി എന്നുള്ള രീതിയിൽ അവർക്ക് വേണ്ട രീതിയിലുള്ള മര്യാദയോ ഒരു അക്സെപ്റ്റൻസോ ഒന്നും കിട്ടാതെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരുപക്ഷെ ആ കാലഘട്ടത്തിൻ്റെയും കൂടെ ആയിരിക്കാം. അന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് മറ്റ് സിനിമകളിൽ, അതായത് നമ്മുടെ നോർമൽ കൊമേഴ്ഷ്യൽ സിനിമകളിൽ അവസരങ്ങൾ കിട്ടാതെ പോയതും, ഇവരൊരുപാട് ശ്രമിച്ചിരുന്നു, പക്ഷെ ഇവർക്ക് അവസരങ്ങൾ കിട്ടാതെ പോയതിൻ്റെ ഒത്തിരി കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അവർ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങൾ എനിക്ക് വായിച്ചിട്ടാണ് മനസ്സിലായത്.
ഒരു ഗ്ലാമർ നടിയുടെ വിധി, പിന്നെന്താണ് ചേച്ചി ഇവരെ ബന്ധുക്കൾ തന്നെ ഇവരെ ഒത്തിരി പൈസ പറ്റിച്ചതൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ രാത്രിയുടെ ഭാഗമായിരുന്നു എന്നുള്ളതാണ് ലാസ്റ്റ് ചാപ്റ്ററിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ. അത്യാവശ്യം നല്ലൊരു പുസ്തകമാണിത്. കാരണം നമുക്ക് ഇപ്പോൾ ഒരു പക്ഷേ ഞാൻ ഷക്കീലയുടെ സിനിമകളൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, കാണാൻ പറ്റിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞാനൊക്കെ ചെറുതിലെ അങ്ങനെ കേട്ടിട്ടൊക്കെയുള്ളൂ, പോസ്റ്ററുകളൊക്കെ കണ്ടിട്ടുണ്ട്. നമുക്കങ്ങനെ കാണാനുള്ള അവസരങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ആലോചിച്ച് വന്നത്, ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഒരു ടീനേജർ അല്ലെങ്കിൽ അതിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന ആൾക്കാരൊക്കെ പോൺ ഇൻഡസ്ട്രീനെയൊക്കെ അപ്രോച്ച് ചെയ്യുന്നത്, പോൺ മൂവീസ് കാണുന്നതൊന്നും നമ്മുടെ നാട്ടിലത് അയ്യേ പറയുന്നതെന്നൊക്കെ ഒത്തിരി മാറിയിട്ടുണ്ട്. പക്ഷേ അങ്ങനത്തെ അല്ലാത്തൊരു കാലത്ത് അങ്ങനെ Malayalam സിനിമയിൽ അങ്ങനത്തെ ഒരു പർട്ടിക്കുലർ സ്ട്രീം ഓഫ് മൂവീസ് നിലനിന്ന് പോകുന്നതും അതിനകത്തിലൊരു വലിയ തരംഗം സൃഷ്ടിച്ച ആളുമാണ് Shakila. ആ രീതിയിൽ അവർക്ക് എവിടെയും ഒരു റെക്കഗ്നീഷൻ കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആൻഡ് അവരൊരിക്കലും കൊമേഴ്ഷ്യൽ സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതുമില്ല. അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നിട്ട് കൂടി അവരഭിനയിക്കുമായിരുന്നു എന്നും അവർക്കൊരിക്കലും ഈ ടൈപ്പ് സിനിമകളിൽ അഭിനയിച്ച് മുന്നോട്ട് പോകണം എന്ന് വിചാരിച്ചു അല്ല അവർ വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ആൻഡ് വളരെ ഈസി ആയിട്ട് സിനിമയിലേക്ക് സെലക്ഷൻ കിട്ടിയ ഒരാളുമായിരുന്നു Shakila എന്നാണ് ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. Because അവരത്യാവശ്യം കണ്ടാൽ സിനിമയിൽ പെട്ടെന്ന് അഭിനയിക്കാനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ശാരീരികവും ഫേസ് ഫീച്ചേഴ്സും ഉള്ള ഒരാളായിട്ടാണ് പുസ്തകത്തിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന ഭാഷയൊക്കെ പുസ്തകത്തിലുള്ളത് തന്നെയാണ് കേട്ടോ. അങ്ങനെയൊക്കെ സെലക്ട് ചെയ്യപ്പെട്ട് വന്നിട്ടും കൊമേഴ്ഷ്യൽ സിനിമയിലെ Malayalam സിനിമയിലെ ഒരു ചെറിയ റോളിൽ പോലും അവർക്കങ്ങനെ വേണ്ട രീതിയിൽ എന്താ പറയുക ഒരു പ്രസൻസ് കാണിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം എപ്പോഴും ആ പുസ്തകത്തിൻ്റെ എല്ലാ പല പല ചാപ്റ്റേഴ്സിലും ഉണ്ട്. അവരിങ്ങനെ ഓരോ സിനിമ കഴിയുമ്പോഴും വെയിറ്റ് ചെയ്യുമായിരുന്നു അത്രേ, ഒരു നല്ല സിനിമ, ഒരു സാധാരണ സിനിമ അവർക്ക് വേണ്ടി വരുമായിരിക്കും എന്ന്. അങ്ങനെ വന്നില്ല എന്ന് മനസ്സിലാക്കുന്ന പോലത്തെ ഒരു വൈൻഡപ്പാണ് പുസ്തകം. ഈ പുസ്തകം എന്തുകൊണ്ട് വായിക്കണം ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവുന്നത്, നമ്മളെപ്പോഴും ഈ ഇൻ്റർവ്യൂസിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മൾ കാണുന്ന മീഡിയയിൽ എപ്പോഴും സിനിമയിൽ വന്ന് സക്സസ്ഫുൾ ആയ അല്ലെങ്കിൽ സിനിമയിൽ ഏതെങ്കിലും രീതിയിൽ വളരെ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ആളുകളെയാണ് നമ്മളെപ്പോഴും കാണുക. അവരുടെ അനുഭവങ്ങൾ, അവരുടെ ജേണി, സക്സസ് സ്റ്റോറി ഇതൊക്കെയാണ് നമ്മൾ കാണുക. അല്ലെങ്കിൽ ഒന്ന് തോറ്റിട്ട് ജയിച്ചു വന്ന ആൾക്കാർ. ഇതൊന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ട് എക്സിസ്റ്റ് ചെയ്തിരുന്ന കുറച്ച് ആളുകളുണ്ടാവും ഷക്കീലയെ പോലെയൊക്കെ. അപ്പോൾ അവർ പറയുന്നതിനകത്ത് വേറൊരു വല്ലാത്ത റിയാലിറ്റി ഉണ്ടാവും, നമ്മളീ കാണാത്തൊരു റിയാലിറ്റി. അപ്പോൾ അങ്ങനത്തെ സംഗതികളൊക്കെ മനസ്സിലാവും ഇത് വായിച്ചാൽ. വേറൊരു Malayalam സിനിമയുടെ വേറൊരു മുഖം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു റീഡിങ് അനുഭവം ഈ പുസ്തകം തരും. പിന്നെ എനിക്ക് പൊതുവെ ആത്മകഥകളൊക്കെ വായിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത് അതിനകത്തൊരു വെള്ളപൂശൽ കാണുമല്ലോ. നമ്മൾ തന്നെ ഇപ്പം ഞാൻ എൻ്റെ കഥ എഴുതുമ്പം എനിക്ക് ചൂസ് ചെയ്യാമല്ലോ എന്തെഴുതണം എന്തെഴുതണ്ടെന്ന്. അങ്ങനത്തെ ഒരു സെലക്ഷൻ പ്രോസസ്സിൽ എവിടെയും ഇവർ അവരെ തന്നെ ഒത്തിരി വെള്ളപൂശാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ മദ്യപാനത്തിനും പുകവലിക്കും അടിമയായതിനെക്കുറിച്ചും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവർ തുറന്ന് എഴുതിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർ ഇപ്പം ആരെങ്കിലും പേടിച്ചൊന്നും എഴുതാതിരുന്നിട്ടൊന്നുമില്ല പുസ്തകത്തിൽ. പുസ്തകത്തിൻ്റെ അവസാനം അവരുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വായിക്കാൻ സുഖമുള്ളൊരു കാര്യമാണ്. പിന്നെ ഒരുപാട് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരാളെന്ന നിലയിൽ കുറേയധികം ഓർത്തഡോക്സ് ചിന്താഗതിയൊക്കെ നമുക്കിപ്പോൾ നോക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ അതിനകത്ത് തോന്നാം. പക്ഷെ സ്റ്റിൽ ഒരു നല്ല റീഡാണ്. നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ വായിച്ചു നോക്കുക. വേറെ കൂടുതലൊന്നും പറയാനായിട്ട് പുസ്തകത്തെക്കുറിച്ചില്ല.
ഒരുപാട് ചിന്തിക്കാൻ സ്കോപ്പ് തരുന്നൊരു പുസ്തകം കൂടിയാണിത്. ഇതിപ്പോൾ Shakilayude Athmakatha എന്ന് പറഞ്ഞിട്ട് ഒരു ഇക്കിളിപ്പെടുത്തുന്ന കഥയാണെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ പച്ചയായിട്ടുള്ള ജീവിത യാഥാർത്ഥ്യങ്ങൾ എഴുതി വെച്ചിട്ടുള്ളൊരു പുസ്തകമാണ്. നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. വേറൊരു Book Review ആയിട്ട് വരാം. എനിക്ക് പനി പിടിച്ചിരിക്കുകയാണ്, സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്, അതാണ്. അപ്പോൾ thank you for watching. Bye.